കാണിക്കാൻ പോവുകയാണ്. ഒരു ഈർക്കോലെടുത്തിട്ട് അതിൽ എട്ട് കോല് ഞാൻ എടുത്തിട്ടുണ്ട്.
ഉം.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. അതിൽ ഞാൻ ചെറിയൊരു കുസൃതി പോലെ ഒരു മീൻ ഉണ്ടാക്കാൻ പോവുകയാണ്. മീനിൻ്റെ ഒരു ആകൃതിയാണ് അത്. ഞാനിതാ ആദ്യം ഇങ്ങനെ വെച്ചു, രണ്ട് കോലെടുത്തിട്ട്, പിന്നെ രണ്ട് കോലെടുത്തിട്ട് ഇതെങ്ങനെ വെച്ചു, പിന്നെ ഞാൻ രണ്ട് കോലെടുത്തിട്ട് ഇതെങ്ങനെ വെച്ചു, പിന്നെ രണ്ട് കോലെടുത്തിട്ട് അതിന് വാലുണ്ടാക്കി.
ഉം. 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 ഓക്കെ.
ഇപ്പം നമ്മുടെ മീൻ ഓടുന്നത് അങ്ങോട്ടാണ് എന്നാണ് നമ്മൾ ഊഹിക്കേണ്ടത്. ഇനി ഞാൻ ഈ മൂന്ന് കോലെടുത്തിട്ട് നേരെ മീനിനെ ഇങ്ങോട്ട് തിരിക്കും. ഇത് നിങ്ങൾക്ക് തിരിക്കാൻ സാധിക്കുമോ? നിങ്ങൾക്ക് ഈ മൂന്ന് മീൻ എടുത്തിട്ട് തിരിക്കാൻ സാധിക്കുമോ? മൂന്ന് കോലെടുത്തിട്ട് തിരിക്കാൻ സാധിക്കുമോ?
ആ, ട്രൈ ചെയ്തോ.
ഒന്ന് നോക്കി നോക്കൂ. രണ്ട്, ഇനി ഒരു കോലുള്ള അവസരം കേട്ടാ, ഒരു കോലുള്ളൂ.
അയ്യോ.
അപ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് ഔട്ടായി. ഓക്കെ, തോറ്റു.
ഓക്കെ, തോറ്റു. ഓക്കെ, സമ്മതിച്ചു.
അപ്പോൾ ഇനി ഞാനിത് ഞാൻ വീണ്ടും പഴയതുപോലെ തന്നെ ആക്കുന്നു. ഞാൻ നിങ്ങളേക്ക് കാണിച്ചു തരാൻ പോവുകയാണ്.
ആ. ആ.
ആരും കളിയാക്കല്ലേ, ഞാൻ എൻ്റെ ഒരു കുസൃതിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. ഞാനിതാ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നു. മൂന്ന് കോലെടുത്തിട്ട് ഞാൻ ഇവിടെ നിന്ന് ഒരു കോലെടുത്തു.
ആ, ഓക്കെ.
നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇത് ഞാൻ അടുപ്പിച്ച് വെറുതെ വെക്കുക കേട്ടോ, ഇത് എടുത്ത് തൊടണില്ല. ഞാനിതൊരു ആകൃതിയിൽ കിട്ടാൻ വേണ്ടി ചെയ്യാണ്.
ഉം.
ഒരു കോലെടുത്തു. ഇനി രണ്ട് കോല എനിക്ക് അവസരമുള്ളൂ.
ഉം.
അത് ഒരു കോല് ഞാൻ ഇവിടെ നിന്ന് എടുത്തു.
ഓ.
ഇത് നീങ്ങിയതാണ്, ഇങ്ങനെ വെച്ച്.
ആ.
ഇനി നമുക്കുള്ളത് ഒരു കോലാണ് ഉള്ളത്. ഞാൻ ഈ കോലെടുത്തിട്ട് ഇങ്ങനെ വെച്ചപ്പോൾ മീൻ എങ്ങോട്ടാ തിരിയണേ?
ഉം.